കേറാൻ പറ്റത്തില്ല കേട്ടോ, തെന്നി കിടക്കുവാണ്. നല്ല ഭംഗിയുണ്ട് എന്തായാലും ഇവിടെ കാണാൻ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ട്രാവൽ വീഡിയോ ആണ് ചെയ്യുന്നത്. അരീക്കൽ എന്ന് പറഞ്ഞ അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അതാ കുഞ്ഞപ്പനും അശ്വതിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളെങ്ങോട്ടാ കുഞ്ഞപ്പ പോണേ?
അഴിക്ക് ഏതോള് വെള്ളച്ചാട്ടം കാണാൻ പോവാണ്.
ആ, വെള്ളച്ചാട്ടം കാണാൻ പോവാണ്. അപ്പൊ കേട്ടോ, ഓൺ the way ആണ്. റബ്ബർ തോട്ടത്തിൽ നിന്ന് എടുക്കുന്നതാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് വ്ലോഗിലേക്ക് കിടക്കാം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം. പുതിയക്ക് സ്വാഗതം.
നമ്മളിപ്പോ അരീക്കല് വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്. രണ്ട് സൈഡും മൊത്തം റബ്ബർ തോട്ടങ്ങളാണ്. താഴെ പൈനാപ്പിൾ കൃഷി കാണാൻ സാധിക്കുന്നുണ്ട്. ഭയങ്കര ഭംഗിയാണ് ഈ ഒരു സൈഡിൽ കൂടെ പോകാൻ. പ്രത്യേകിച്ച് തിരക്കോ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മൾ പിറമാടെന്ന് പറഞ്ഞ സ്ഥലത്തിനേക്കാളും മുമ്പ് ചെറിയൊരു ഡീവിയേഷൻ എടുത്തിട്ടാണ് കേട്ടോ അപ്പൊ അരീക്കൽ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് പോകുന്നത്. മഴയൊക്കെ പെയ്ത കാരണം അത്യാവശ്യം നല്ല പച്ചപ്പാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സൈഡിലായിട്ട് വലിയൊരു പാറ കാണാൻ സാധിക്കുന്നുണ്ട്. അതിനപ്പുറം എന്താ പാറമടയാണോ വ്യൂ പോയിന്റ് ആണോ അറിയാൻ പറ്റുന്നില്ല. എന്തായാലും അവിടെ കയറാൻ പറ്റത്തില്ല, അവിടെ തെന്നി കിടക്കുവാണ്. നല്ല ഭംഗിയുണ്ട് എന്തായാലും ഇവിടെ കാണാൻ. ആ വലിയ ചക്കയൊക്കെ ഉണ്ട് കേട്ടോ.
പ്ലാവ് ചക്കയല്ല പിന്നെ മാങ്ങയാണ്.
നമ്മള് എത്തിയിട്ടുണ്ട്. നമുക്കിപ്പോ ഇറങ്ങണ്ട അവിടെ അറിയാമോ?
അവരോടാണ് ചോദിക്കണ്ടേ ഇറങ്ങണ്ട എവിടെ നിന്ന്? ഇറങ്ങണ്ട എവിടെയാന്ന് അവരോടാണോ ചോദിക്കണ്ടേ? ഹലോ ഗേഴ്സ്, നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങളൊന്ന് പറയൂ. കുഞ്ഞപ്പൻ ഇറങ്ങണ്ട എവിടെയാന്നൊക്കെ ചോദിക്കുന്നു.
അപ്പൊ നമ്മള് അരീക്കൽ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് തിരിയുകയാണ്. ഇവിടെയാണ് അരീക്കൽ വെള്ളച്ചാട്ടത്തിന്റെ എൻട്രൻസ് ഒക്കെ വരുന്നത് കേട്ടോ.
ഇവിടെയാണ് പാർക്കിംഗ്.
അങ്ങനെ നമ്മൾ അരീക്കൽ വെള്ളച്ചാട്ടത്തിന്റെ അകത്തോട്ട് കിടന്നിരിക്കുകയാണ്. 20 രൂപയാണ് കേട്ടോ ഒരാളുടെ ടിക്കറ്റ് പ്രൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ വെള്ളം വീഴുന്നതിന്റെ ഒച്ചയൊക്കെ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ദൂരത്തിൽ നമുക്ക് അരീക്കൽ വെള്ളച്ചാട്ടം കാണാൻ സാധിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വെള്ളം ഉണ്ട് കേട്ടോ, മഴയൊക്കെ ആയതുകൊണ്ട്. അവിടെ ആളുകൾ വെള്ളത്തിലിറങ്ങി കുളിക്കുന്നുണ്ട്. Ernakulam ജില്ലയിൽ തന്നെയുള്ള ഏറ്റവും വലിയൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ അരീക്കൽ വെള്ളച്ചാട്ടം വന്നിരിക്കുന്നത്. കാരണം അത്ര ഹൈറ്റിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്. നമുക്ക് വെള്ളച്ചാട്ടത്തിന് തൊട്ട് താഴെ വന്നിരുന്ന് കുളിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. വളരെ സുരക്ഷിതമായിട്ട് തന്നെ നമുക്ക് കുളിക്കാൻ പറ്റും. വലിയ അപകടങ്ങളൊന്നും ഇവിടെ സംഭവിക്കാറില്ല കേട്ടോ. പിന്നെ വെള്ളമായതുകൊണ്ട് നമ്മളെന്തായാലും ശ്രദ്ധിക്കണം. പാമ്പാക്കുട പഞ്ചായത്തിലെ പിറമാടെന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഈ മനോഹരമായ അരീക്കൽ വെള്ളച്ചാട്ടം വന്നിരിക്കുന്നത്. രാവിലെ 8 മുതൽ വൈകിട്ട് 6 വരെയാണ് കേട്ടോ ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ള പ്രവേശനം.
അപ്പൊ ഇതാണ് കേട്ടോ അരീക്കൽ വാട്ടർഫാളിന്റെ ഫുൾ വ്യൂ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. ഇപ്പൊ മഴയൊക്കെ പെയ്തേക്കുന്നതുകൊണ്ട് ഭയങ്കര രസമാണ് കാണാൻ. ഞാനിപ്പോൾ നിൽക്കുന്നത് വെള്ളച്ചാട്ടം വളരെ മനോഹരമായിട്ട് കാണാൻ സാധിക്കുന്ന രീതിയിൽ ഇവരിവിടെ ഒരു നടപ്പാലം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു വെള്ളച്ചാട്ടത്തിന് അതിമനോഹരമായ കാഴ്ചകളെ കുറച്ചുകൂടി ആസ്വദിക്കാൻ പറ്റുന്നത്. അപ്പോൾ അതുപോലെ ഈ നടപ്പാലത്തിന് തൊട്ട് അടുത്തായിട്ട് തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഡ്രസ്സ് മാറാനുള്ള ഒരു സംവിധാനം കൂടി ഇവർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വന്ന് ഡ്രസ്സൊക്കെ മാറി വെള്ളച്ചാട്ടത്തിന് തൊട്ട് താഴെ പോയി വളരെ സേഫായിട്ട് കുളിക്കാനും കൂടി പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേ പോയാലും വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്താൻ സാധിക്കും. പക്ഷേ ഇവിടെ പാറയൊക്കെ കുറച്ച് തെന്നലുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും വളരെയധികം ശ്രദ്ധിക്കണം. നമുക്ക് ഇവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ നല്ല അതിമനോഹരമായ ഒരു സ്ഥലമാണല്ലോ. പിന്നെ നമ്മൾ നിൽക്കുമ്പോൾ എന്തായാലും ശ്രദ്ധിക്കണം. ഇവിടെ നിന്നൊക്കെ തെന്നിപ്പോയി കഴിഞ്ഞാൽ നേരെ താഴേക്ക് പോകും. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിൽക്കുമ്പോൾ നമ്മളെന്തായാലും ശ്രദ്ധിക്കണം. നമ്മൾ അരീക്കൽ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് നേരെ കാറിൽ വന്നേക്കുവാണ്. മഴയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അധികം നേരം അവിടെ നിൽക്കാൻ പറ്റിയില്ല. വേഗം തന്നെ തിരിച്ചു കയറി വന്നു. അത്യാവശ്യം നല്ല രീതിയിലുള്ള വെള്ളമാണ് കേട്ടോ. ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. സേഫായിട്ടൊന്ന് കുളിക്കാനൊക്കെ ഉള്ള സംവിധാനങ്ങളുണ്ട്. എന്തായാലും പറ്റാവുന്നവരൊക്കെ വരിക, അടിപൊളിയാണ്. എങ്ങനെയുണ്ടായിരുന്നു വെള്ളച്ചാട്ടം?
അടിപൊളിയാണ്. നേരത്തെ ഇതിനു മുന്നേ വന്നിട്ടുണ്ട്, പക്ഷെ ഇത്രയും വെള്ളം ഇല്ലായിരുന്നു.
വെള്ളം ഉണ്ടായിരുന്നില്ല. കുഞ്ഞപ്പ എങ്ങനെയുണ്ടായിരുന്നു വെള്ളച്ചാട്ടം?
നമ്മളിപ്പോ നേരത്തെ വന്നു. നമ്മളിപ്പോ എന്ന് നമ്മള് വെള്ളച്ചാട്ടത്തിൽ നല്ലതായിരുന്നു.
വെള്ളച്ചാട്ടം എങ്ങനെയുണ്ട്?
ഇപ്പൊ പോയെങ്ങനെയുണ്ട്?
അതെ, കുഞ്ഞപ്പനോട് മിഠായും കാര്യങ്ങളൊക്കെ മേടിച്ചത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോസൊക്കെ ലൈക്ക് അടിക്കുക, ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ടാണ് അതുവരേക്കും ബൈ.
ബൈ.
ബൈ.